അയ്യോ, എന്റെ അടുത്ത് ആന്റി.
എന്നെ പോലെ.
ആ, വെരി നൈസ്. നമസ്തേ. ഇന്ന് എൻ്റെ കൂട്ടത്തിൽ ഗീത ചേച്ചിയുണ്ട്. ഗീത ചേച്ചി തിരുവനന്തപുരം സ്വദേശിയാണ്. ഇപ്പം ഇവിടെ ഒരു രണ്ടാഴ്ചത്തെ ചികിത്സയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവുകയാണ്. സൈക്കോളജിസ്റ്റായിട്ടാണ് ആളുടെ പ്രൊഫഷൻ ഇപ്പം അതാണ്. അപ്പോൾ പ്രകൃതി ചികിത്സ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തിലാണ് പ്രധാനമായിട്ട് വന്നത്. കുറച്ച് കാലമായിട്ട് ജീവനത്തിൻ്റെ കൂട്ടത്തിൽ സഞ്ചരിക്കുന്നുണ്ട്, ഫേസ്ബുക്കിലൂടെയൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കുറച്ച് കാൽമുട്ട് വേദന, കുറച്ച് വെരിക്കോസിൻ്റെ ഇഷ്യൂസ്, കുറച്ച് വെയിറ്റ് കുറയ്ക്കുക, ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ആയിട്ടാണ് ജീവനത്തിൽ എത്തുന്നത്. എന്തായാലും ഈ പതിനാല് ദിവസത്തെ എക്സ്പീരിയൻസുകൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഗീത ചേച്ചിയോട് ചോദിക്കാം. പറയൂ, എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്, എന്തൊക്കെ ആഗ്രഹിച്ചിട്ടാണ് അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുമായിട്ടാണ് ഇവിടെ വന്നത്, അതെല്ലാം പറയാം.
അപ്പം മെയിനായിട്ട് എൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് കാൽമുട്ടിൻ്റെ ചുറ്റും നീര്. ആ ആ നീര് വരും.
നീര് വരിക എന്നുള്ളതായിരുന്നു. ഓക്കെ
കുറച്ച് നേരം നമ്മളെന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നടക്കുമ്പോൾ ഒക്കെ നമുക്ക് നീര് വന്നിട്ട് വേദന, കാൽമുട്ട് മടക്കാൻ പറ്റുന്നില്ല.
ഓക്കെ ഓക്കെ
പിന്നെ വെരിക്കോസ് വെയിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു.
ശരി
വെരിക്കോസ് വെയിൻ കാരണം എനിക്ക് കാലിന് വൈകുന്നേരമൊക്കെ ഏതാണ്ട് ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേന് നല്ല നീര് വന്നിട്ട് കാല് പൊക്കി വെച്ച് ഇങ്ങനെ കിടക്കണം.
ഓക്കെ ശരി,
അപ്പം ആ ഒരു ബുദ്ധിമുട്ടുകൾ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് പല മാമിൻ്റെ പല വീഡിയോസും ഇങ്ങനെ കണ്ടപ്പം യോഗ ചെയ്താൽ വ്യത്യാസം വരുമെന്നിങ്ങനെ അതിൽ കേട്ടു.
വ്യത്യാസം വരാം.
അപ്പം കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു കൃത്യനിഷ്ഠ ജീവിതത്തിൽ എനിക്ക് ഇല്ലായിരുന്നു. പല തിരക്കിൻ്റെ ഇടയിൽ ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, ഒരു വിമൻ എംപവർമെൻറ്റ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ കാര്യങ്ങൾ, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, കൗൺസിലിങ്, ട്രെയിനിങ്, ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്ക് കൃത്യനിഷ്ഠ പാലിക്കാൻ പറ്റത്തില്ല.
ഉവ്വ് ഉവ്വ്.
അപ്പം ഞാൻ ഓർത്തു കൃത്യനിഷ്ഠ പാലിക്കണമെങ്കിൽ ഒരു ഡിസിപ്ലിനുള്ള ഒരു സ്കൂളിൽ പോയി പഠിക്കണം.
പഠിക്കണം, ട്രെയിനിങ് എടുക്കണം,
അപ്പം അങ്ങനെ ആ ഇങ്ങനെ ഡിസിപ്ലിൻ പഠിക്കാനായിട്ടാണ് ശരിക്കും ഞാൻ ഈ ഒരു സ്കൂളിൽ എത്തുന്നത്.
ഇവിടെ എത്തുന്നത്. ശരി ശരി.
എത്തിയപ്പം അപ്പം എനിക്ക് മനസ്സിലായി രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നതിൻ്റെ ഗുണവും നേരത്തെ ഉറങ്ങുന്നതും സുഖം കിട്ടി.
അതിനൊക്കെ ഒരു സുഖം കിട്ടി തുടങ്ങിയില്ലേ?
പിന്നെ ആഹാരത്തിൻ്റെ എങ്ങനെയാണ് ആഹാരം കഴിക്കേണ്ടത്, എന്തിൻ്റെ കൂടെ കഴിക്കണം, പിന്നെ അതുപോലെ നമ്മൾ മനസ്സിനും ശരീരത്തിനുമാണ് ചികിത്സ വേണ്ടുന്നതെന്ന് നമ്മുടെ കുട്ടി സൈക്കോളജിസ്റ്റുകൾ പഠിപ്പിച്ചു തന്നു.
ഉവ്വ്. പഠിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ കുട്ടി ഡോക്ടേഴ്സ് ഇവിടെ വന്നിട്ട് ഡോക്ടർ വന്ന് നമ്മളോട് പറഞ്ഞു തന്നു, കൃത്യമായിട്ട് ഇന്ന ഇന്ന കാര്യത്തിൻ്റെ കൂടെ കഴിക്കും കഴിക്കുന്നത് കൊണ്ടാണ് കഴിച്ചെങ്കിലേ നമുക്ക് ആ ചേരുവകളൊക്കെ പഠിപ്പിച്ചു തന്നു.
ഉവ്വ്. ചേരുവകളൊക്കെ പഠിപ്പിച്ചു.
പിന്നെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, നമ്മുടെ സൂംബ ക്ലാസ്സുകൾ, മസാജസ്, പിന്നെ ആഹാരം കൃത്യസമയത്ത് കഴിക്കുന്നതിൻ്റെ ഒരു ഗുണം, അത് വെള്ളം കുടിക്കുന്നത് എത്രമാത്രം വെള്ളം കുടിക്കണം, അത് എങ്ങനെ കുടിക്കണം എന്ന് നമ്മളെ പഠിപ്പിച്ചു.
ഉവ്വ്. ഓക്കെ.
പിന്നെ നേരത്തെ ഉറങ്ങണം, അതും ഉറ ഉറങ്ങുന്ന സമയമാണ് കൃത്യമായിട്ട് ചെയ്യേണ്ടത്.
പ്രാധാന്യമുള്ളത്. അതെ.
നമ്മളെ എപ്പം ഉണർന്നാലും, മാമിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ടോക്കിൽ നിന്നാണ്, ഉണരുന്നതല്ല, നമ്മളെ എത്ര മണിക്ക് നമ്മൾ ഉറങ്ങണം, എത്രയും നേരത്തെ നമ്മൾ ഉറങ്ങുന്നതായിരിക്കും നമ്മുടെ ആരോഗ്യത്തിനും പല അസുഖങ്ങൾക്കും നമുക്ക് മുക്തി നേടാൻ പറ്റും.
ഉവ്വ് ഉവ്വ്. അതെ
പിന്നെ അതിലെല്ലാം ഉപരി ഇവിടുത്തെ ഒരു അന്തരീക്ഷം, എൻ്റെ കുടുംബ വീട്ടിലെത്തിയ ഒരു അന്തരീക്ഷമാണ് എനിക്ക്. ഞാനൊരു എപ്പോഴും ജോയിൻറ്റ് ഫാമിലി ആഗ്രഹിക്കുന്ന ഒരു ആളാണ്.
ഉവ്വ്
കുടുംബ ഒരു അന്തരീക്ഷം, പിന്നെ ഇവിടെ നമ്മളെ എല്ലാം കാത്തു നോക്കുന്ന ഒരു നരസിംഹമൂർത്തി എന്നെ ഏറെ ഏറെ ആകർഷിച്ചു.
ഉവ്വ് കൂട്ടത്തിലുണ്ട്.
എല്ലാവരെയും മനസ്സിന് ശക്തിയും ആരോഗ്യവും എല്ലാവർക്കും പ്രദാനം ചെയ്യുന്ന നോക്കിയിരിക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ മാമിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ഒരു സപ്പോർട്ട്, ഒരു മോളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യണം, മാതാപിതാക്കൾ എത്ര വളർന്നാലും നമ്മൾ വിചാരിക്കും അല്ലെങ്കിൽ കുറച്ച് പഠിച്ചു ഇനിയിപ്പോൾ അവരവരുടെ കാര്യങ്ങൾ നോക്കിക്കോളും, അങ്ങനെയല്ല.
ഉവ്വ്.
ഡെയിലി വന്നിട്ട് പിന്നെ എന്തൊക്കെയാണെന്ന് വിശേഷങ്ങൾ ചോദിച്ച് ആ ഫീഡ്ബാക്ക് എടുത്തിട്ട് അവിടെ കുറവുകൾ നികത്തി തരുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെയും സപ്പോർട്ടോട് കൂടി ഒരുപാട് പേർക്ക് ആശ്വാസം നൽകുന്ന ഒരു ഡോക്ടറിനെ കണ്ട് മുട്ടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
നന്ദി.
Thank you so much.
ഇപ്പൊ ഇവിടെ വന്നതിൽ ആരോഗ്യത്തിൽ എത്രത്തോളം മേന്മയുണ്ടായി? ഇപ്പൊ കാൽമുട്ടിൽ നീര് വരിക, കാൽമുട്ടിന് പെയിൻ വരിക, ഇതൊക്കെയായിരുന്നു കുറെ പ്രശ്നങ്ങളായിട്ട് പ്രധാനമായിട്ടുണ്ടായിരുന്നത്.
ആ ആ തീർച്ചയായിട്ടും. ആ ആ ആ എൻ്റെ കാലിൻ്റെ നീര് മുഴുവനും മാറി.
അതിലൊക്കെ എത്രത്തോളം മേന്മയുണ്ട്? മാറി.
ആ കാലിൻ്റെ നീര് മുഴുവൻ മാറി. ഇപ്പം തന്നെയല്ല, എനിക്ക് യോഗയുടെ കാര്യം അത് പ്രത്യേകമായിട്ട് പറഞ്ഞു. ഡോക്ടർ ഭാഗ്യ രാവിലെ നടത്തുന്ന ക്ലാസ് എന്ന് പറയുന്നത് യോഗ. അതിലെനിക്ക് വജ്രാസനത്തിൽ ഒന്നും ഇരിക്കാൻ ഞാനതൊക്കെ ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഇരുന്നിട്ടുണ്ട്.
ഉം.
കാരണം അന്ന് ഇത്രയും ശരീരത്തിന് ഭാരമില്ലായിരുന്നു.
ഓക്കെ ഓക്കെ. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അന്നൊരു അറുപത്തെട്ട് കിലോ ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് ഇരിക്കാൻ പറ്റുമായിരുന്നു.
ശരി.
അതുപോലെ സൂര്യ നമസ്കാരം എന്ന് പറയുന്നത് ചു എന്നും വീഡിയോ ഒക്കെ ഓണാക്കുമ്പോൾ സൂര്യ നമസ്കാരം ചെയ്യുന്നത് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് അതങ്ങ് സ്കിപ്പ് ചെയ്യും, കാരണം നമുക്കിത് പറ്റത്തില്ലല്ലോ എന്ന്.
പറ്റുന്നതല്ല,
ഇപ്പം എന്നെ മാം ഇത് പഠിപ്പിച്ചപ്പം എനിക്ക് മനസ്സിലായി ഇതിൻ്റെ സ്റ്റെപ്സ്. ഇനിയിപ്പം വീട്ടിൽ പോയി അത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ കടമയാണ്, പഠിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ, ഇവിടുന്ന് പറഞ്ഞു തരിക എന്നുള്ളത്.
ചെയ്യാൻ പറ്റും. അതെ അതെ
അത് എത്രത്തോളം അത് പ്രാവർത്തികമാക്കുന്നുള്ളത് നമ്മുടെ കടമയാണ്.
അതെ അതെ.
അപ്പോൾ അത് ചെയ്യുന്ന എല്ലാവർക്കും അത് അതിൻ്റേതായ ഗുണം മുമ്പോട്ടുള്ള ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ളത് തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്കതിൽ ഭയങ്കര വിശ്വാസം.
മാനസികമായിട്ട് ഇപ്പം നല്ല സൈക്കോളജിസ്റ്റ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിലും നമുക്ക് പേഴ്സണലി കുറച്ച് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു സ്ട്രെസ്സിൽ എത്രത്തോളം നമുക്ക് പുറത്ത് കടക്കാൻ ഉം.
ആ നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ കുറേ ട്രോമാസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ എന്താ നമ്മൾ വാനിഷ് ചെയ്ത് എങ്ങനെ കളയണം എന്നുള്ളത് ആ തീർച്ചയായിട്ടും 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 പഠിച്ചു.
ഉം. എന്നുള്ളതിൻ്റെ ഒരു വഴി പഠിച്ചു
അതിന് നമ്മുടെ ഞാൻ വിചാരിക്കും, ഞാൻ എപ്പോഴും വിചാരിച്ചിട്ടുണ്ട് സൈ സൈക്കോളജി അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റ് എക്സ്പീരിയൻസിൽ നിന്നാണ് കുറേ പഠിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് വയസ്സ് വേണം നല്ലൊരു, പക്ഷേ ഒരു കൊച്ചുകുട്ടിക്കും നല്ലതായിട്ട് കൗൺസിലിംഗ് ചെയ്യാമെന്ന് എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എങ്ങനെ നമ്മളെ നമ്മുടെ ട്രോമാസൊക്കെ എടുത്ത് കളയാൻ പറ്റും എന്ന് എനിക്ക് ഇവിടെ വന്നപ്പം എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി.
പഠിക്കുന്നെന്ന്. ഓക്കെ. അതെ, എക്സ്പീരിയൻസ് വെച്ചിട്ടല്ല, ഞങ്ങൾ ടൂൾസ് ഉപയോഗിച്ചിട്ട് ചെയ്യുമെന്ന്. ഓക്കെ, അപ്പൊ എന്തായാലും ശരീരവും മനസ്സൊക്കെ അത്യാവശ്യം നല്ല ക്ലീനായി ഫിറ്റായിട്ട് തന്നെയാണ് തിരിച്ചിറങ്ങുന്നത്.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി ഈ ഒരു ആരോഗ്യം എങ്ങനെയായിരിക്കും തുടർന്ന് കൊണ്ടുപോകാനായിട്ട് പോകുന്നത്?
ഇനി വീട്ടിൽ പോയിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വീട്ടിലെ ഹസ്ബൻഡും മക്കളുമായിട്ടൊക്കെ ചർച്ച ചെയ്യും.
ഉം.
അപ്പം അവരെ കൂടെ പതിയെ പതിയെ നമ്മുടെ ഒരു ഇതിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നെങ്കിൽ ആ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ആ
കൂട്ടത്തിൽ കൂട്ടണം, കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. ഗീത ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ഹസ്ബൻഡും മകനും മാത്രമല്ല, മക്കളും മാത്രമല്ല, കുറേ സ്ത്രീകളുണ്ട് കൂട്ടത്തിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉം.
ഗീത ചേച്ചി പറയുന്നത് കേൾക്കുന്ന കുറേ സ്ത്രീകളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരുടെ
അപ്പൊ അവരുടെ ആ ഒരു സുഹൃത്ത് വലയത്തിൽ ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ അവതരിപ്പിക്കുകയാണെങ്കിൽ വളരെ കൂടിയൊരു മാറ്റമായിരിക്കും.
തീർച്ചയായിട്ടും
അതായത് അങ്ങനെയാണ് ഇപ്പോൾ പ്രകൃതി ചികിത്സ ചെയ്യുന്ന ഓരോരുത്തരുടെ അടുത്തും പറയും, ചികിത്സ കഴിഞ്ഞാൽ നിങ്ങൾ വലിയൊരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിട്ടുള്ളത് ഇപ്പോൾ. കാരണം ഒരു പ്രത്യേക രീതിയിലൂടെ ജീവിച്ച് ഒരു തരത്തിലുള്ള സ്ട്രെയിനും ഇല്ലാത്ത ഒരു ലൈഫിലൂടെ നിങ്ങൾ കുറച്ച് നാൾ കടന്നു പോയപ്പോൾ അവിടെ നിങ്ങളൊരു പ്രത്യേക ആരോഗ്യത്തിലേക്ക് വന്നിരിക്കുന്നു. ശരീരവും മനസ്സും എല്ലാം ഒരു പ്രത്യേക സന്തോഷം നിങ്ങൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അപ്പം ഈ ഒരു വഴി ബാക്കിയുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്ന് പറയുന്നത് ഈ ചികിത്സ ചെയ്തിട്ടുള്ള ഒരാളുടെ ഉത്തരവാദിത്തമായിട്ട് മാറുകയാണ്.
തീർച്ചയായിട്ടും
നമ്മളൊരു സന്ദേശം കൊണ്ട് നടക്കുന്ന ഒരാളായിരിക്കണം, സന്ദേശം ആളുകളിലേക്ക് എത്തിച്ചെത്തിച്ച് പോകുന്ന ഒരാളായിരിക്കണം. നാച്ചുറോപ്പതി എന്ന് പറയുന്ന അങ്ങനെ ഒരു മെസ്സേജാണ്, ഒരു വേ ഓഫ് ലൈഫാണെന്ന് നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് നാച്ചുറോപ്പതി. ഒരു പ്രത്യേക രോഗം വന്നു അപ്പോൾ മാത്രം നാച്ചുറോപ്പതി ചെയ്തു മാറ്റി ബാക്ക് ടു പഴയൊരു അൺഹെൽത്തി ലൈഫിലേക്ക് പോകും, അങ്ങനെയല്ല. ഇതൊരു വേ ഓഫ് ലൈഫാണ്, നമ്മളിങ്ങനെ ജീവിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അതായത് പറഞ്ഞു പറഞ്ഞ ആളുകളെ കഷ്ടപ്പെട്ട് നാച്ചുറോപ്പതിയിലേക്ക് വിളിച്ചു കൊണ്ടുവരലൊന്നുമല്ല, മറിച്ച് നമ്മൾ നാച്ചുറോപ്പതി ചെയ്യുന്നു, നമ്മളതിൻ്റെ സുഖം അനുഭവിക്കുന്നു, നമ്മൾ കുറച്ചിങ്ങനെ യങ്ങായി യങ്ങായി വരുന്നു, ഹെൽത്തി ആയിട്ട് വരുന്നു. അപ്പം അതിനോട് അത് അത് കണ്ട് അതിലേക്ക് ആകൃഷ്ടരാവാൻ സാധ്യതയുള്ള ആളുകളുടെ അടുത്ത് ഈ സന്ദേശം കൊടുക്കുക, നിങ്ങളിങ്ങനെ ജീവിച്ചോളൂ, നിങ്ങൾക്ക് ഇത്രയ്ക്കും ആരോഗ്യം ഇത്രയും സന്തോഷം ഉണ്ടാവും എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കാൻ നേരം ഞാൻ മാമിൻ്റെ പേജൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും എങ്ങനെ ഒരു ദിവസം വിശന്നിരിക്കും. ഉം.
ആ
ഇപ്പം ഞാനൊരു അഞ്ച് ദിവസമാണ് എനിക്ക് ഫാസ്റ്റിംഗ് എടുക്കുന്നത്, അത് വെള്ളം മാത്രം.
ഫാസ്റ്റിംഗ് എടുത്ത്,
അപ്പം ഞാൻ അപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് ആ വിശപ്പ് വന്ന് തൊ- എന്ത് ഇപ്പോൾ പോകേണ്ടത് കൊണ്ടാണ് ഞാൻ ബ്രേക്ക് ബ്രേക്ക് ചെയ്തത്.
അതെ അതെ, ബ്രേക്ക് ചെയ്തതൊക്കെ
അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ദിവസം കൂടെ സുഖമായിട്ട് ഇനിയിപ്പം ഏഹ്, എങ്ങനെ വിശന്നിരിക്കണം, വിശന്നിരിക്കണം മീൻസ് വിശപ്പില്ലാതിരിക്കണം, വിശപ്പില്ലാതെ എങ്ങനെ ഫാസ്റ്റിംഗ് വിശന്നിരിക്കണം, വിശപ്പില്ലാതെ എങ്ങനെ ഇരിക്കണം എന്നുള്ളത് എന്നുള്ളത് പഠിച്ചു.
വിശപ്പില്ലാതെ എങ്ങനെ ഫാസ്റ്റിങ്ങിലിരിക്കാം, അതെ അതെ എന്നുള്ളത് പഠിച്ചു.
ഉം.
സാധാരണഗതിയിൽ ഒരു മനുഷ്യന് ഇതൊരിക്കലും ചിന്തയിൽ വരുത്താൻ പറ്റാത്തൊരു കാര്യമാണ് ഭക്ഷണം കഴിക്കാതെ വിശപ്പില്ലാതെ ദിവസങ്ങളോളം ഇരിക്കുക എന്ന് പറഞ്ഞാലേ എവിടെയോ എന്തോ ഒരു പ്രശ്നമില്ലേ എന്ന് തോന്നാം.
അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ
പക്ഷെ അത് ഉപവാസ ചികിത്സയിൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. വിശപ്പില്ലാതെ വളരെ റിലാക്സ്ഡ് ആയിട്ട്, അതും നമ്മൾ ക്ഷീണിച്ച് തളർന്ന് കിടക്കുകയൊന്നുമല്ല, വളരെ എനർജറ്റിക് ആയിട്ട്.
തീർച്ചയായിട്ടും. ഒന്നുമല്ല.
ഇപ്പോൾ ഗീത ചേച്ചിയും ആ ദിവസങ്ങളിലും ഡാൻസ് ഫിറ്റ്നസ്സിലും ഉണ്ട്, യോഗയിലും ഉണ്ട്, സകല പരിപാടികളിലും ഉണ്ടല്ലോ.
ഉം, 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 ഉം. എ- എല്ലാത്തിലും ഉണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു സംഭവം അതിൽ നമ്മുടെ ചികിത്സ നടക്കുന്നു, പക്ഷെ നമ്മൾ ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കുന്നൊന്നുമില്ല, ശരീരത്തിനൊക്കെ മാക്സിമം റെസ്റ്റൊക്കെ ഉള്ളാലെ കൊടുത്തിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
എന്തായാലും ഇതെല്ലാം നല്ല രസമായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും നല്ല നല്ലതായിട്ട് എക്സ്പീരിയൻസ് ചെയ്തു.
ഓക്കെ,
പിന്നെ ഇവിടെ നമ്മുടെ വന്ന ഓരോരുത്തരും നമ്മുടെ കൂടെ ഇങ്ങ് ജോയിൻ ചെയ്യുക, ജോയിൻ ചെയ്ത് നമ്മളൊരാളായിട്ട് മാറി ആ, നമുക്ക് ആ, എന്താ പറയുന്നത്, കഥകൾ പറയാനും ഗെയിംസ് കളിക്കാനും എല്ലാം നമ്മൾ ഒരു കൊച്ചു കുട്ടിയായിട്ട് ഓൾറെഡി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ അതാണ്.
അതെ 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 ഉണ്ടല്ലോ. ഓക്കെ,
അത് ഞാൻ അതിലോട്ട് മാറിപ്പോയോ എന്നിനി വീട്ടിൽ ചെല്ലുമ്പോൾ എന്നിട്ട് വേണം ഇനിയും ഒരു വലിയ കുട്ടിയായിട്ട് കുടുംബിനിയാവാൻ.
അറിയാം, കുടുംബിനിയാവാൻ. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ, സന്തോഷമായിരിക്കും.
Okay, thank you, thank you, thank you ma'am. Okay.